നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. വൺ ഇയറായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റിയൊക്കെ അറിയാനുള്ളവർക്കൊക്കെ വിളിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്, യൂട്യൂബിൽ നിരവധി പ്ലേലിസ്റ്റിൽ ഈ ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഈ ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ വീക്കിലി മാത്രമാണ് ഫോറക്സിൻ്റെ ട്വൻറ്റി ഫോർ അവേഴ്സാണ്. അപ്പോൾ എല്ലാ സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ വൺ വീക്കിലുള്ള വ്യൂ ആണ് അനലൈസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും കോളോ ടിപ്പോ ഒന്നുമല്ല, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഡെയിലി ക്യാൻഡിലിൽ നമുക്ക് നാല് മണിക്കൂർ തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഈ ഡേ, അതായത് നാല് മണിക്കൂർ വെച്ചിട്ട് എന്നായിരിക്കണം നമ്മുടെ ഡേ തുടങ്ങിയത്? മൺഡേ. അപ്പോൾ ഇരുപത്തി ഏഴാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇരുപത്തേഴെന്ന് പറയുമ്പോൾ ഇരുപത്തിയേഴ്, ഇതാണ് ഒരു വീക്ക് കേട്ടോ, ഇത്രയും വരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അനലൈസ് ചെയ്ത് തുടങ്ങുന്നതാണ് ബെറ്റർ. അപ്പോൾ അവിടെ ഞാൻ ബാർ റീപ്ലൈ ഇട്ടിട്ട് അതിന് മുമ്പത്തെ ആ ഒരു ഇത് ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആ നാല് മണിക്കൂറിൻ്റെ വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ ഡേറ്റ് വെച്ചിട്ട് ഫോറക്സ് മാർക്കറ്റിൻ്റെ വ്യൂ എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞിട്ട് വീഡിയോ വെച്ചിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റിൽ, യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഫോറക്സ് ട്രേഡിംഗ് എന്നും പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ നിങ്ങളൊന്ന് കാണുക. അതിൽ ഈ ആരോ അവിടെ അന്ന് പ്രതിഷ്ഠിച്ചതാണോ എന്ന് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പം നമ്മൾ നിലവിലുള്ള ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നിലേക്ക് പോകാം. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് പിന്നെ എന്താ വലിയ വലിയ മൂവ്, അതൊക്കെ വൺ ഡേ ക്യാൻഡിലേക്കൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നാല് മണിക്കൂറിൻ്റെ വ്യൂ അനലൈസ് ചെയ്തിട്ട് മൺഡേ, അതായത് മൺഡേയിലേക്ക് മാത്രമുള്ള ഒരു വ്യൂ ആണ് പോസ്റ്റ് ചെയ്ത് തുടങ്ങിയത്. അത് പിന്നെ വീക്കിലേക്കിലേക്ക് പോയെന്ന് മാത്രമുള്ളൂ. അപ്പോൾ മൺഡേയിൽ നമ്മൾ പറഞ്ഞത് മെയിനായിട്ടുള്ള റെസിസ്റ്റൻറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് നാല്, ലോവിലാണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഒന്നാണ് സപ്പോർട്ട് ഏരിയ. ഇപ്പം മൺഡേ, ഇപ്പം തിങ്കളാഴ്ച, ഇതിപ്പോൾ ശനിയാഴ്ച പോസ്റ്റ് ചെയ്യുമ്പോൾ ഞായറാഴ്ചത്തെ ഒരു ദിവസം അനലൈസിങ്ങോട് കൂടി നമുക്ക് വൈഡനിങ് ചെയ്ത് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് നേരെ, അതായിരുന്നു അന്നത്തെ വ്യൂ. അപ്പോൾ നമ്മൾ നേരെ അത് വൺ ഡേയിലേക്കാണെങ്കിൽ നമ്മൾ എങ്ങനെ മെൻഷൻ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ ഇങ്ങനെ വരുമ്പോഴാണ് അത് വൺ ഡേയിലേക്കാവണം. ഓക്കെ, അതായത് നാല് മണിക്കൂറിൻ്റെ പറഞ്ഞപ്പോഴാണ് ഈ ചെറിയ ആരോ കണ്ടത്. വൺ ഡേയിൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി എൺപത്തെട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് ആർ എസ് ഐ വൺ ഡേയിൽ ഡൗൺ സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കണതെന്ന് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രീവിയസ് ആയിട്ടുള്ള ആ നമ്മൾ പറഞ്ഞ ആദ്യത്തെ ഒരു രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബ്രേക്ക് ചെയ്ത മുകളിലേക്ക്, അത് തന്നെ വീക്കിലിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ആ ലെവലിൽ നിന്ന് ഈ ലെവലൊക്കെ വീക്കിലിയിലേക്ക് മാറ്റിയപ്പോൾ, അതായത് നമുക്ക് ഈ പ്രൈസ് ആക്ഷൻ പഠിച്ചിട്ടുള്ള വ്യക്തികളാണെങ്കിലും ഈ ലൈൻസൊക്കെ ഒരു മിനിറ്റ് വരെ നമുക്ക് ഈസിയായിട്ട് അനലൈസ് ചെയ്ത് എടുക്കാൻ പറ്റും. നമ്മൾ അതിൻ്റെ പുറകെ കഷ്ടപ്പെട്ട് വരക്കാനോ പിടിക്കാനോ ഒന്നും നിൽക്കണ്ട എന്നാണ് ഞാൻ ആ പറഞ്ഞതിനർത്ഥം. ഇനി അന്നത്തെ നമുക്ക് ഒരാഴ്ചത്തെ വ്യൂ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നമുക്കൊന്ന് നോക്കാം. ബാർ റീപ്ലേയിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലാണോ മാർക്കറ്റ് പോയേക്കണേ എന്നൊക്കെ നമുക്കറിയണമല്ലോ. അപ്പോൾ ഞാനിവിടെ ഓപ്പൺ ചെയ്യാം. ആദ്യത്തെ ക്യാൻഡിൽ ഉണ്ടായി, രണ്ടാമത്തെ ക്യാൻഡിൽ റെഡാണ്. നമ്മൾ പറഞ്ഞ ഏരിയ ബ്രേക്ക് ചെയ്തു, ചെറിയ രീതിയിൽ ഒരു ടിപ്പ് പോയി ഇടിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇപ്പം എന്തായി? രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് അത് എന്തായാലും ടച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മാർക്കറ്റ് ക്രോസ് ഓവറായി. നമ്മൾ പറഞ്ഞ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ആയില്ല, കറക്റ്റായിട്ട് അതൊരു ടാർഗറ്റായിട്ട് ഹിറ്റ് ചെയ്തു. അവിടെ ബ്രേക്ക് ചെയ്താൽ മാത്രമായിരുന്നു മാർക്കറ്റിൽ ഡൗണിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം മാർക്കറ്റ് എന്തായി? ആ ഒരാഴ്ച നമ്മൾ പറഞ്ഞ പ്രാന്തപ്രദേശങ്ങളിൽ അപ്സൈഡ് ടാർഗറ്റ് കറക്റ്റായിട്ട് ഒരു വ്യത്യാസമില്ലാതെ കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ നാല് മണിക്കൂറിൻ്റെ ക്യാൻഡിൽ എനിക്ക് ഞാൻ ഈ നാല് മണിക്കൂറും വൺ ഡേയും വീക്കിലി ഇട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ് നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്ന ടൈം ഫ്രെയിം ഏതാണെന്ന് അനലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതലും നിഫ്റ്റിയാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ഇത് ഫോറക്സിൽ വർക്കൗട്ട് ആവുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പല ടൈം ഫ്രെയിമിൽ അതൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ ഇത്രയും വരെ വന്ന സ്ഥിതിക്ക് മാർക്കറ്റ് എന്തായാലും ഇരുപത്തിമൂന്ന് ആ രണ്ടായിരത്തി മുന്നൂറ്റി പതിനേഴ് പോയിൻറ്റ് സിക്സ് വൺ ത്രീയിൽ എന്തായാലും ഒരു കൺസോൾട്ടേഷൻ വരും. അപ്പോൾ നമുക്ക് അവിടെ ഒരു ആരോ കൂടെ ഇട്ട് വെക്കാം, നാല് മണിക്കൂറിൻ്റെ കേട്ടോ. വൺ ഡേയുടെയൊക്കെ അവിടെ അതേപോലെ തന്നെ കിടക്കട്ടെ. വൺ ഡേയിലൊക്കെ നമുക്ക് ആ ഒരു ബ്രേക്ക് ഔട്ട് സോണിലേക്കൊന്നും വന്നിട്ടില്ല, പിന്നെ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എന്തായി, ഈ ക്രോസ് ഓവറിൽ നിന്ന് ഈ ക്രോസ് ഓവർ വരെ ഈസി ആയിട്ട് നമ്മൾ പറഞ്ഞ ടാർഗറ്റിലേക്ക് മാർക്കറ്റ് പോകുന്നു. ഹൺഡ്രഡ് അല്ല മേളിലുള്ള സ്ഥലം റെസിസ്റ്റ് ചെയ്തിട്ടാണ് ക്രോസ് ഓവറിൽ താഴത്തേക്ക് പോകുന്നത് കേട്ടോ. അതൊക്കെ ചെറിയ ടൈം ഫ്രെയിമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് അനലൈസ് ചെയ്തെടുക്കാൻ പറ്റും. അതിന് നമ്മൾ ചാർട്ട് ലൈവായിട്ട് ആക്ടിവേറ്റ് ചെയ്യണം, സബ്സ്ക്രിപ്ഷൻ ചെയ്യണം. പിന്നെ ഒന്ന് പറയാനുള്ളത്, ഇത് കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഇതിൻ്റെ വാല്യൂസൊക്കെ ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞ് ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ വെട്ടിലാവരുത്. ഇത് കസ്റ്റമൈസ്ഡ് ചാർട്ടാണെന്ന് ഞാൻ എടുത്തു പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നേരെ പൊക്കത്തേക്ക് ഈ ആരോ പൊക്കത്തേക്ക് ഇടാം. അതിനർത്ഥം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് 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 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് മൂവ് ചെയ്യാൻ പോസിബിലിറ്റി ഉള്ളത് രണ്ടായിരത്തി നാനൂറ്റി പത്തൊമ്പതിലേക്കാണ്. അപ്പോൾ നിലവിൽ ഇനി അടുത്തൊരു കൺസോൾട്ടേഷൻ സോൺ എന്ന് പറയുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി പതിനേഴാണ്. അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റ് ചെറിയൊരു ഡംപ് ഉണ്ടാവുകയാണെങ്കിൽ എങ്ങോട്ടുണ്ടാവാം? രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് പോയിൻറ്റ് പൂജ്യം രണ്ട്. അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ അടുത്ത സപ്പോർട്ട് ലെവലെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ചാണ് അടുത്ത ആ സപ്പോർട്ട് ലെവലെന്ന് വെച്ചാൽ. അതിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത്. അപ്പം നമ്മൾ വീക്കിലി ഒന്നും മാർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തായാലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് നാല് മണിക്കൂർ വെച്ചിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാം. കുറച്ചുകൂടെ അക്യുറസി അക്യുറസി അല്ലെങ്കിൽ മനസ്സിലാക്കാൻ എളുപ്പം അതാണ്. അപ്പം മുകളിലേക്കാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി പത്തൊമ്പത് കൺസോളേഷൻ, അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് നാല് നാല്, അവിടെ നിന്നും ഒരു മാസീവ് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം മാർക്കറ്റ് എത്താനുള്ള സ്ഥലം രണ്ടായിരത്തി നാനൂറ്റി അൻപത്തെട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് അടുത്ത ആഴ്ചത്തേക്കുള്ള, അതായത് coming sun Monday to Friday, ഇതിനിടയ്ക്ക് എവിടെയൊക്കെ റിവേഴ്സ് ആവുമെന്ന് ഇപ്പം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ആ ചാർട്ടിൽ ഓരോ ദിവസം അനലൈസ് ചെയ്ത് നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എന്തറിയാൻ പറ്റുള്ളൂ, എവിടെ നിന്നൊക്കെ റിവേഴ്സ് ആവാം എന്നറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ആഴ്ചയിലൊക്കെ മൂവ്മെൻറ്റ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അത് വർക്കൗട്ടാണ്. നിങ്ങൾക്കിത് ഈ ഒരു ചാർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം, പഠിക്കണമെന്നുള്ളവർക്ക് പഠിക്കാം. ഒരിക്കലും ഞാൻ ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി റീഡിങ് ചാർട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച, അതായത് നമ്മുടെ രണ്ട് ടാർഗറ്റും ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ നിന്നുള്ള ഇവിടെ ചെന്നപ്പോൾ ഹിറ്റ് ചെയ്തു ഹിറ്റ് ചെയ്ത് അറ്റ് എ ടൈമിൽ ഇതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് അവിടെ നിന്ന് നേരെ സെല്ല് ചെയ്താൽ താഴത്തേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് കൃത്യമായിട്ടാണ് അക്യുറസി. ഞാൻ ഇത്രയും അക്യുറസി അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല, കാരണം ഞാനത് ചെയ്യാത്തതുകൊണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് ഫോറക്സിലും നല്ല രീതിയിൽ നമ്മുടെ ചാർട്ട് കൊമോഡിറ്റിയിലാണെങ്കിലും നിഫ്റ്റിയിലാണെങ്കിലും ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിലും സ്വിംഗ് ട്രേഡിങ്ങിൽ എക്സ്ട്രാ ഓർഡിനറി വർക്കാണ്. നമുക്ക് ഈസിയായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയും അടുത്ത ആഴ്ച എല്ലാവർക്കും നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്നുള്ള ആ പ്രാർത്ഥനയോടും കൂടി വീഡിയോ അവസാനിപ്പിക്കുന്നു. All the best.